Greens 4 Kerala യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു കുടുംബത്തിന് വർഷം 5 ലക്ഷം രൂപയുടെ സൗജന്യ ചികിത്സ ലഭിക്കുന്ന പദ്ധതിയാണ് ആയുഷ്മാൻ ഭാരത് ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി. നേരത്തെ ബിപിഎൽ വിഭാഗത്തിൽ ഉൾപ്പെട്ടവർക്ക് മാത്രം ലഭ്യമായിരുന്ന ഈ ആനുകൂല്യം ഇപ്പോൾ എപിഎൽ വിഭാഗങ്ങൾക്ക് കൂടി ലഭ്യമാക്കുന്നതിന്റെ തീരുമാനങ്ങൾ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നും വന്നിരിക്കുന്നു. ഇതിന്റെ വിശദ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുവാനും വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുവാനും മറക്കാതിരിക്കുക. ആയുഷ്മാൻ ഭാരത് ഇൻഷുറൻസ് പദ്ധതിയിൽ ഉൾപ്പെട്ട കുടുംബങ്ങൾക്ക് ഒരംഗത്തിന് മാത്രമായോ അല്ലെങ്കിൽ എല്ലാ അംഗങ്ങൾക്ക് കൂടിയോ ഒരു വർഷത്തിൽ 5 ലക്ഷം രൂപ വരെയുള്ള സൗജന്യ ചികിത്സയാണ് ഈ പദ്ധതിയിൽ എംപാനൽ ചെയ്തിട്ടുള്ള സർക്കാർ ആശുപത്രികളിൽ നിന്നും മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലുകൾ വരെ ഉൾപ്പെടുന്ന സ്വകാര്യ ആശുപത്രികളിൽ നിന്നും ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രധാനമായും ബിപിഎൽ വിഭാഗത്തിൽപ്പെടുന്നവരാണ് ഈ പദ്ധതിയിൽ ഇതുവരെ ഉൾപ്പെട്ടിരുന്നത്. വർഷങ്ങളായി കൂടുതൽ ജനവിഭാഗങ്ങളെ ഈ സൗജന്യ പദ്ധതിയിൽ ഉൾപ്പെടുത്തണമെന്ന ആവശ്യം ഉയർന്നു വരികയായിരുന്നു. ഇപ്പോഴിതാ കേന്ദ്ര സർക്കാരിൽ നിന്നും അതിന് ആനുകൂല്യമായ രീതിയിലുള്ള ഒരു തീരുമാനം വന്നിരിക്കുകയാണ്. 70 വയസ്സിന് മുകളിലുള്ള എല്ലാവർക്കും ആയുഷ്മാൻ ഭാരത് ഇൻഷുറൻസ് പദ്ധതി പ്രകാരം പ്രതിവർഷം 5 ലക്ഷം രൂപയുടെ സൗജന്യ ചികിത്സ ആനുകൂല്യം ലഭ്യമാകും. കേന്ദ്ര മന്ത്രിസഭാ യോഗം ഇതിന് അംഗീകാരം നൽകി. ബിജെപിയുടെ തിരഞ്ഞെടുപ്പ് പ്രകടന പത്രികയിലെ പ്രധാന വാഗ്ദാനങ്ങളിൽ ഒന്നായിരുന്നു ഇത്. മുതിർന്ന പൗരർക്കുള്ള ആയുഷ്മാൻ ഭാരത് പരിരക്ഷയ്ക്ക് കുടുംബത്തിന്റെ വരുമാന പരിധി ബാധകമായിരിക്കില്ല. 6 കോടിയോളം മുതിർന്ന പൗരന്മാരുള്ള 4.5 കോടി കുടുംബങ്ങൾക്ക് പുതിയ പദ്ധതി ഗുണം ചെയ്യുമെന്ന് കേന്ദ്രമന്ത്രി അശ്വിനി വൈഷ്ണവ് പറഞ്ഞു. പദ്ധതി അനുസരിച്ച് മുതിർന്നയാളുള്ള കുടുംബത്തിന് വർഷം 5 ലക്ഷം രൂപയുടെ പരിരക്ഷയാണ് നൽകുന്നത്. ഒന്നിലേറെ മുതിർന്ന പൗരരുണ്ടെങ്കിൽ ഈ ആനുകൂല്യം പങ്കുവെക്കും. കുടുംബത്തിലെ മറ്റുള്ളവർക്ക് ഇത് ലഭിക്കില്ല. അതേസമയം നിലവിൽ ആയുഷ്മാൻ ഭാരത് പദ്ധതിയുടെ ഭാഗമായ കുടുംബങ്ങളിലെ മുതിർന്ന പൗരന്മാർക്ക് 5 ലക്ഷം രൂപയുടെ അധിക പരിരക്ഷയും ലഭിക്കും. ഈ അധിക പരിരക്ഷ മുതിർന്നവർക്ക് മാത്രമായിരിക്കും. പുതിയതായി പദ്ധതിയുടെ ഭാഗമാകുന്നവർക്ക് PMJAY card ലഭ്യമാക്കും. CGHS, ex servicemen പങ്കാളിത്ത ആരോഗ്യ പദ്ധതി അടക്കമുള്ള കേന്ദ്ര സംസ്ഥാന പദ്ധതികളിൽ നിലവിൽ ആനുകൂല്യം ലഭിക്കുന്നവർക്ക് അത് തുടരുകയോ ആയുഷ്മാൻ ഭാരതിൽ ചേരുകയോ ചെയ്യാം. സ്വകാര്യ ഇൻഷുറൻസ് ഉള്ളവർക്കും ഇഎസ്ഐ സ്കീമിന്റെ ഭാഗമായവർക്കും അധിക പരിരക്ഷയായി ആയുഷ്മാൻ ഭാരത് കവറേജ് ലഭിക്കും. പുതിയ പദ്ധതിക്കായി കേന്ദ്രവിഹിതമെന്ന നിലയിൽ 3437 കോടി രൂപയാണ് വകയിരുത്തിയിരിക്കുന്നത്. ആവശ്യമനുസരിച്ച് ഈ തുക വർദ്ധിപ്പിക്കുമെന്നും കേന്ദ്രം വ്യക്തമാക്കി. നിലവിൽ 12 കോടി 34 ലക്ഷത്തോളം കുടുംബങ്ങളിലായി 55 കോടി ആളുകൾക്ക് ആയുഷ്മാൻ ഭാരത് പദ്ധതിയുടെ ഗുണം ലഭിക്കുന്നുണ്ട്. ആയുഷ്മാൻ ഭാരത് പദ്ധതിയിൽ 70 വയസ്സ് കഴിഞ്ഞ മുഴുവൻ പേർക്കും 5 ലക്ഷം രൂപ വരെ സൗജന്യ ചികിത്സ ഉറപ്പാക്കാനുള്ള തീരുമാനം അനുസരിച്ചുള്ള മാർഗരേഖ ലഭിച്ചാൽ ഉടൻ കേരളത്തിൽ രജിസ്ട്രേഷൻ ആരംഭിക്കും. കേന്ദ്ര സർക്കാരിന്റെ ആയുഷ്മാൻ ഭാരത് പദ്ധതിയെ കേരളത്തിൽ കാരുണ്യ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയുമായി ലയിപ്പിച്ചാണ് നടപ്പാക്കുന്നത്.
നിലവിൽ സാമൂഹികവും സാമ്പത്തികവുമായി പിന്നാക്കം നിൽക്കുന്നവർക്ക് മാത്രമേ വർഷം 5 ലക്ഷം രൂപയുടെ ചികിത്സാ സഹായം ഉള്ളൂ. ഇവർക്ക് ചെലവാകുന്ന ചികിത്സാ തുക കൊടുത്തു തീർക്കാൻ സർക്കാരിന് സാധിക്കുന്നില്ല. ആശുപത്രികൾക്ക് ഇപ്പോൾ 1100 കോടി രൂപയാണ് കുടിശ്ശിക. അതിനാൽ പല ആശുപത്രികളും ചികിത്സ പരിമിതപ്പെടുത്തിയിട്ടുണ്ട്. സംസ്ഥാനത്ത് 197 സർക്കാർ ആശുപത്രികളും 4 കേന്ദ്ര സർക്കാർ ആശുപത്രികളും 364 സ്വകാര്യ ആശുപത്രികളിലും ക്യാസ്പ് എംപാനൽ ചെയ്തിട്ടുണ്ട്. ക്യാസ്പിൽ 42 ലക്ഷം കുടുംബങ്ങളാണ് അംഗങ്ങൾ. ഒരു കുടുംബത്തിന് 1050 രൂപ വാർഷിക പ്രീമിയമായി നിശ്ചയിച്ചിട്ടുണ്ട്. ഇതിൽ 24 ലക്ഷം കുടുംബങ്ങൾക്ക് 631 രൂപയും ഇതിൽ 24 ലക്ഷം കുടുംബങ്ങൾക്ക് 631 രൂപ വീതമേ കേന്ദ്ര സഹായം ഉള്ളൂ. ഈ കുടുംബങ്ങൾക്ക് ബാക്കി തുക സംസ്ഥാനം നൽകണം. കൂടാതെ ശേഷിക്കുന്ന 18 ലക്ഷം പേരുടെ പ്രീമിയം മുഴുവൻ സംസ്ഥാനം വഹിക്കണം. വർഷം 1000 കോടി രൂപയിലേറെ കേരളം ചെലവഴിക്കുമ്പോൾ കേന്ദ്രം അനുവദിക്കുന്നത് 151 കോടി രൂപ മാത്രമാണ്. ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് കരുതുന്നു. മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്യുക.